ഗ്രേസി രാജു, കോട്ടയം ജില്ലയിലെ ഉഴവൂരാണ് ഞാൻ താമസിക്കുന്നത്. ഞാനിവിടെ 2022 ഒക്ടോബർ 12-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നെടുത്തത്. ഞാൻ ഒത്തിരി വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളിൽ കയറ്റി സ്വന്തം അമ്മയുടെ അടുത്ത് ഒരു കുഞ്ഞ് വരുന്നത് പോലെയാണ് ഞാൻ വന്നത്. ഞാൻ വന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും, വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും 6 കാര്യങ്ങൾ വെക്കണമെന്ന് പ്രത്യേകമായി ഇവർ അച്ഛനൊക്കെ പറഞ്ഞപ്പോൾ ഒരു കളം വെറുതെ ഇടണമെന്ന് പറഞ്ഞു. അത് ഈശോ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു ഗിഫ്റ്റ് തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ പ്രധാനപ്പെട്ട എല്ലാം വെച്ചു, ആ ഒരു കളം വെറുതെ ഇട്ടു. ഇട്ട് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി സന്തോഷത്തോടു കൂടി പോയി എല്ലാം ഇറക്കി വെച്ച് എനിക്കൊരു എന്തോ ഒരു ആശ്വാസം കിട്ടിയ പോലെയാണ് ഈ മണ്ണിൽ നിന്ന് ഞാൻ പോകുന്നത്. പിന്നെ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഞാൻ വെച്ചതെല്ലാം ഞാൻ ചുമന്നുകൊണ്ട് നടന്നുമില്ല. അതെല്ലാം വെച്ച് ഈ അമ്മയുടെ ഇതിനകത്ത് ഇട്ട് പ്രാർത്ഥിച്ച് കൃത്യമായി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് വന്നത്. ഹസ്ബൻഡും പറഞ്ഞ് ഞാനും വരാവിടിയെന്നും പറഞ്ഞ് വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഹസ്ബൻഡ് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ സമയങ്ങളെടുത്ത് അതെല്ലാം കഴിഞ്ഞിവിടെ വന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കൃത്യമായി അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ പേപ്പർ ഒരെണ്ണം മാത്രം എൻ്റെ വീട്ടിൽ വെച്ച് എനിക്ക് വായിക്കാൻ, ബാക്കി എല്ലാ അവിടുന്ന് ആദ്യമായിട്ട് ഞാനാണ് വരുന്നത്. എൻ്റെ അയലോക്കത്തും ആശുപത്രിയിലും എല്ലാ പേപ്പറും മുഴുവൻ കൊടുത്തു വിട്ടു. ആദ്യമേ തന്നെ ചില സ്ഥലത്ത് പേപ്പറും കൊണ്ട് ചെല്ലുമ്പോൾ ചേട്ടന്മാർ ചോദിക്കും, എന്നോടങ്ങനെ തന്നെ ചോദിക്കും, ഇപ്പം മാതാവ് Kreupasanam അവിടെയാണ്. അപ്പം ഞാൻ പറയും, അപ്പം പുതിയ പുതിയ സ്ഥലത്ത് അമ്മ പ്രത്യക്ഷപ്പെടുന്ന അങ്ങനെ അവിടെ ഉണ്ടെന്ന് പോയി നോക്കാൻ പറയും. അപ്പോൾ ചേച്ചിമാർക്കും എല്ലാം പത്രം കൊടുത്തു, എല്ലാവരും വായിച്ചു. ഞാനും ശുശ്രൂഷകൾ എല്ലാം ചെയ്തു. എൻ്റെ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി എനിക്ക് നടക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന്. ഉടമ്പടി കാശുരൂപം എപ്പോഴും ആശുപത്രി പോകുമ്പോഴും എപ്പോഴും പേഷ്യൻ്റായിരുന്നു ഞാൻ, അതെല്ലാം കൊണ്ടുവരുന്നു. മരുന്നുകളൊക്കെ അലർജി ഉണ്ടായിരുന്നു. അമ്മയുടെ ഉപ്പും തേനും തൈലവും എല്ലാം കൃത്യമായിട്ട് ഉപയോഗിച്ചു. ഭർത്താവ് ശരിക്കും ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്ന ഞാൻ വെക്കാത്ത ഒരു അതിനകത്ത് വെക്കാത്ത ഒരു കാര്യമാണ്. ഞാനത് സഹിച്ച് നടക്കുമായിരുന്നു. ഏകദേശം 10 വർഷത്തോളമായി ഞാൻ എൻ്റെ കണ്ണിൻ്റെ കണ്ണുനീർ ഗ്രന്ഥിയുടെ പ്രവർത്തനം നിന്ന് പോയി. പല ആശുപത്രികൾ, ഇടുക്കി മെഡിക്കൽ കോളേജ്, തൊടുപുഴ, അങ്ങനെ പാല അൽഫോൻസ ഹോസ്പിറ്റലിൽ, കേൾവി കേട്ട കണ്ണിൻ്റെ എല്ലാ ഹോസ്പിറ്റലിലും പോകും. അങ്ങനെ പോകുമ്പോഴെല്ലാം അവർ പറയും കണ്ടുപിടിച്ചു, 10 വർഷമായി കണ്ടുപിടിച്ചു. എന്നോടൊരു ഡോക്ടർ പറഞ്ഞു, ചേച്ചിയുടെ കണ്ണിൻ്റെ രണ്ട് കണ്ണിൻ്റെയും കണ്ണുനീർ ഗ്രന്ഥിയുടെ പ്രവർത്തനം നിന്നു, അതിനൊരു ഡ്രോപ്സ് ഒഴിക്കണം എന്ന് പറഞ്ഞ് നനയും. അപ്പോൾ ആദ്യം എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ഉറങ്ങുമ്പം എനിക്ക് 15 മിനിറ്റ് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. 15 മിനിറ്റ് ഉറങ്ങുമ്പം കണ്ണൊട്ടിപ്പിടിക്കും. അരമണിക്കൂർ പോലും എനിക്ക് കൊതിയായി രാത്രി കാലങ്ങളിൽ എനിക്ക് ഉറങ്ങത്തില്ല. ഈ മരുന്ന് ഇങ്ങനെ തലവണ്ണയുടെ അടുത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. കണ്ണൊട്ടിപ്പിടിക്കുമ്പം വീണ്ടും ഉറക്കത്തിൽ നിന്ന് ചാടിയേറ്റ് കണ്ണ് തുറക്കുമ്പം കണ്ണ് മുറിയുമായിരുന്നു. ലാസ്റ്റ് പാലാ അൽഫോൻസ ഹോസ്പിറ്റലിലെ ടീന എന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, ഇതിനകത്തൊന്നും ചെയ്യാനില്ല, നമുക്കൊരു ചെറിയ ഓപ്പറേഷൻ നടത്തി കണ്ണുനീര് സ്ട്രോക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. എല്ലാ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യുന്നു നടക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എല്ലാം ചെയ്ത് പിന്നെ കൃത്യമായി എനിക്ക് അനുഭവം കിട്ടാൻ തുടങ്ങിയത് ഈ കൃത്യമായി ഈ കൽപ്പനകളെക്കുറിച്ചെല്ലാം വ്യക്തത കിട്ടിയത് തന്നെ ആ പച്ച പേപ്പറെല്ലാം നോക്കിയാണ് ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ശരിക്കും ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു, സ്വന്തം ഒരു ധ്യാനത്തിൽ ഞാൻ കേട്ടു, സ്വന്തക്കാരുടെ അടുത്തോട്ട് നിങ്ങൾ ആപ്പിളും ഒക്കെ ആയിട്ട് പോകണ്ട. അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇവിടെ പറയുകയാണ്. അതുകൊണ്ടല്ല, നിങ്ങൾക്ക് ആരും പോലും ഇല്ലാത്തവർക്ക് വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പം ഞാനൊരു കാര്യം തീരുമാനം എടുത്തു. ഗവൺമെൻറ് ആശുപത്രി ചെന്ന് നേഴ്സിനെ കണ്ടു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ആദ്യം ചെല്ലുമ്പോൾ അവരൊക്കെ എന്നെ നോക്കും, ശുശ്രൂഷ ചെയ്യാൻ ചെല്ലുമ്പം അവരൊക്കെ എന്നെ നോക്കും. അപ്പം ഞാൻ കണ്ടു, ഞാൻ അതിനുള്ളതെല്ലാം കൊടുത്ത് രോഗികളെല്ലാം കണ്ടു പെറുക്കി. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഉടനെ തരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം, എനിക്കിപ്പോൾ പറയാൻ പോകുന്ന ഈ വലിയൊരു സാക്ഷിയാണ്. ഒരു ദിവസം ഞാനൊരു സാക്ഷ്യം കേൾക്കുവാണ്. കേട്ടപ്പോൾ ഒരു ചെവിക്ക് പഴുപ്പുള്ള ഒരു കുട്ടി, എപ്പോഴും പഴുത്തു വന്ന കുട്ടി ഈ തൈലം ഒഴിച്ചു പ്രാർത്ഥിച്ചു, തൽക്ഷണം സുഖപ്പെട്ടു എന്നൊരു സാക്ഷ്യം കേട്ടു. അപ്പം തന്നെ ഞാൻ കസേര ഇരിക്കാൻ ചാടി എഴുന്നേറ്റ് അമ്മയുടെ അടുത്ത് എന്നിച്ച് പറഞ്ഞു, ഞാൻ എന്തിനാണ് ഈ മരുന്നെല്ലാം മേടിച്ച് ഇതുപോലെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്, അരമണിക്കൂർ അരമണിക്കൂർ ഒഴിച്ച് എന്തൊരു പൈസയും കൂടുതൽ വേണം ആ ഡ്രോപ്സിന് ഇത് മേടിച്ചൊഴിക്കുന്നത്, എനിക്ക് തൈലം ഇരിപ്പുണ്ടല്ലോ എന്നോർത്ത് ഞാനൊരു ശാഠ്യത്തോടു കൂടി ഞാൻ അമ്മയോട് ഇങ്ങനെ തന്നെ പറഞ്ഞു, അമ്മേ എനിക്ക് ഞാൻ തൈലം ഒഴിക്കാൻ പോയി, എനിക്കിത് സുഖപ്പെടുത്തണം, ഞാൻ ഇനി ആശുപത്രി പോവുകയല്ല, എൻ്റെ കണ്ണ് എനിക്ക് സുഖപ്പെടുത്തി തരണം കേട്ടോ എന്ന് പറഞ്ഞ് രണ്ട് കണ്ണും തുറന്ന് കട്ടിലോട്ട് കിടന്നിട്ട് ആ തൈലം രണ്ടും അങ്ങോട്ട് രണ്ട് കണ്ണിലും ഒഴിച്ച് ഇച്ചിരി നീറ്റലൊക്കെ ഉണ്ടായി. പക്ഷേ എനിക്ക് അന്ന് വൈകിട്ട് ഞാൻ സുഖമായിട്ട് ഈ മരുന്ന് ഒഴിക്കാതെ സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞ് ഞാനിവിടെ ഡിസംബർ 12-ാം തീയതി ഇവിടെ വന്ന് പുതുക്കി. അതിന് മുമ്പേ കണ്ണ് സുഖപ്പെട്ടു. അത് 12-ാം തീയതി പുതുക്കി. ഡിസംബർ 12 പിന്നെ എനിക്ക് എല്ലാം കൃപ കിട്ടുന്നുണ്ട്. ഡിസംബർ 12-ാം തീയതി ഞാൻ എന്നെ കൂടാതെ 5 പേരെ പുതിയ ഉടമ്പടിക്കും ഒരാളെ പഴയ ഉടമ്പടി പുതുക്കാനും കൊണ്ടുവരാൻ സാധിച്ചു. ഇന്നൊരു വ്യക്തി ഒരു അമ്മച്ചീനെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൃപാസനത്തിലെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. അമ്മ ഓരോ മനുഷ്യർ പറയും, ഗ്രേസിയോട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും അറിയാം, അവൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. ഓരോരുത്തർ വരും, എല്ലാവരും വരുന്നുണ്ട്. അതുപോലെ പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല സിസ്റ്ററിനോട്. ഒരു 22 വർഷം മുമ്പ് മൂലമറ്റം ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മയും കൊണ്ട് പോയപ്പോൾ ഞാൻ അവിടെ ബോധം കെട്ട് വീണു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഷുഗറും പ്രഷറും ഒന്നും എല്ലാം കുറവാണ്. പിന്നെ അപ്പം ഉപ്പിട്ട മീനും മധുരമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് അതിങ്ങനെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ അങ്ങനെ 3 ദിവസമൊക്കെ പ്രഷർ കുറഞ്ഞ് കട്ടിലേക്ക് കിടക്കും. അത് കഴിഞ്ഞ് ഞാൻ ഈ ഉപ്പും തേനും ആ നിയോഗം വെച്ച് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ കറക്റ്റായിട്ട് പ്രഷറും ഷുഗറും എനിക്ക് കറക്റ്റാണ്, കൂടുതലും ഇല്ല കുറവുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഒരു കുറച്ച് മദ്യപിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ ആ ഉപ്പും തേനും കൊടുത്ത് ഇന്ന് വരെയും ഒക്ടോബർ 12-ാം തീയതി വന്നേ പിന്നെ ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ടുമില്ല. പുള്ളിക്കാരൻ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളാണ്. എന്നെ 5:30 ആകുമ്പോൾ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന. ആദ്യമൊക്കെ ഇങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ 5:30-ക്ക് പ്രാർത്ഥിക്കാൻ ചേട്ടനെ എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടുപേരും പള്ളിയിൽ പോകും. പക്ഷേ ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്നെ എല്ലാ ദിവസവും വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ് പ്രാർത്ഥന ചെല്ലുന്നത്. അതുപോലെ തന്നെ മോനും മോളും രണ്ട് സ്ഥലത്തായിരുന്നു. ആ മോള് ബെൽജിയത്തിലും മകൻ ഖത്തറിലുമായിരുന്നു. മരുമകൻ പോകാൻ സാധിച്ചു. അതും ഞാൻ പ്രാർത്ഥിച്ചു. ഓരോ ഇതിങ്ങനെ ഇതെല്ലാം അച്ഛൻ പറയുന്ന പോലെയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് വേറൊരു തിരിച്ചറിവ് കഴിഞ്ഞ നാലാമത്തെ ചൊവ്വാഴ്ചയല്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ധ്യാനത്തിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ഞാനും ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടുകൂടി നടക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കുഴഞ്ഞ ചേറ്റിൽ നിന്നും മാറണം, അങ്ങനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ കുഴഞ്ഞ എൻ്റെ കാലുകളെ പാറമേൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് വചനം ഏതാണെന്നോ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ ഞാൻ അത് കൂടി എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ മനസ്സ് ഫ്രീയായി കുഴഞ്ഞ ചേറ്റിൽ നിന്നും മാറണമെന്ന് പറഞ്ഞ അർത്ഥം മനസ്സിലായി. അങ്ങനെ ഇതെല്ലാം സാധിച്ചു തന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് എനിക്ക് അതെല്ലാം പറയാൻ ഉള്ള അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി തിരുക്കുമാരനും പറയുന്നു. ഇവിടെ വരാനുള്ള ഭാഗ്യം കിട്ടിയതും എൻ്റെ കണ്ണിൻ്റെ അസുഖം ഭേദാക്കി തന്നതിന് പ്രത്യേകമായി അമ്മ ചെയ്തു തന്നതിന് ഞാൻ കോടാനുകോടി അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ പറയുന്നു. യേശു മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായൊരു അനുഭവം. ആദ്യം ഞാൻ ഈ എല്ലാവർക്കും അറിയാം, പാലായിൽ നിന്ന് വണ്ടി കയറുമ്പോൾ ഉഴവൂർക്കിടയ്ക്ക് ഒരു സ്റ്റോപ്പാണ് ചെത്തിമറ്റത്തിനിപ്പുറം. ഞാൻ അവിടെ ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് ഇടയ്ക്ക് ഈ സാക്ഷിയൊക്കെ കേൾക്കും, വീട്ടിലെ പണികളെല്ലാം. ഞാനിങ്ങനെ കട്ടിലേൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇടന്ന് വെച്ച് പയ്യെ അങ്ങ് കിടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നതാണ് അമ്മ ആ വണ്ടിയെ, ഞാൻ ഇറങ്ങുന്ന പോലെ തന്നെ ആ വണ്ടിയിൽ ഇറങ്ങി അമ്മ അതിലെ നടന്നു വരുന്ന ഓരോ, ഞാൻ കൃപാസന പത്രം കൊടുത്ത് എല്ലാ വീടുകളിലും കയറുന്നതായിട്ട് ഞാൻ കണ്ടു. കൊടുക്കാത്ത വീട്ടിൽ കയറിയില്ല, കൊടുത്ത അപ്പം ഞാൻ ഓർത്ത അമ്മ ഇത് എന്നതാ എന്ന് പറഞ്ഞ് ചോദിച്ചു. അമ്മയുടെ രൂപത്തിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മ എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്ന് പറഞ്ഞതാ ഞാൻ ചെയ്യാം. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ആ വീടുകളിലെല്ലാം കൊടുക്കാൻ അമ്മയുടെ സാന്നിധ്യം എനിക്ക് ഉണ്ടായി, പ്രത്യേകം ഉണ്ടായി. അമ്മയുടെ നല്ല മുല്ലപ്പൂവിൻ്റെ മണമാണേലും വരുന്നുണ്ടായിരുന്നു. അമ്മയുടെ സാന്നിധ്യം എനിക്ക് ഉണ്ടായി. അതുപോലെ മോനാണേലും എൻ്റെ മോനെ നന്നായിട്ട് മെഷീൻ പ്രവർത്തനം ചെയ്യാനുള്ള കൃപ കർത്താവ് കൊടുത്തു. അവിടെ പഞ്ചാബിൽ അച്ഛൻ പ്രശ്നം എല്ലാം ചെയ്യാനുള്ള കൃപ കൊടുത്തു. എല്ലാം ദൈവം അനുഗ്രഹിച്ചതിന് എല്ലാത്തിനും എനിക്ക് പറയാൻ നന്ദി പറയുന്നു. അമ്മയോട് കൂടാനുകൂടി നന്ദി.
ഉടമ്പടി നമ്മെ അനുഗ്രഹത്തിനും അവകാശത്തിനും ഉടമകളാക്കുന്നതാണ്. അവകാശവും അനുഗ്രഹവും ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അങ്ങനെ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 5-ാം തിരുവചനം. ഇവിടെ ഉടമ്പടിയെടുത്ത് ഗ്രേസി രാജു എന്ന ഈ മകൾ തൻ്റെ ജീവിതത്തിൽ ഉറങ്ങുവാനായിട്ട് 15 മിനിറ്റ് മാത്രം, അതായത് 15 മിനിറ്റിൽ കൂടുതൽ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ കൺപോളകൾ ഒട്ടും, പരസ്പരം ഒട്ടി, പിന്നെ അത് തുറന്ന്, അതായത് അത് പിന്നെ വിടർത്തിയെടുക്കണം. അങ്ങനെ വിടർത്തിയെടുക്കുമ്പോൾ കണ്ണ് മുറിയും. ഇതായിരുന്നു, അതായത് കണ്ണുനീർ ഗ്രന്ഥി ഒട്ടും തന്നെ ഈ മകൾക്ക് പ്രവർത്തിക്കുന്നില്ല. 10 വർഷമായി ഈ മകൾ ഈ ഒരു അസ്വസ്ഥതയുമായിട്ട് നടക്കുകയാണ്. അതുമൂലം ഉറക്കത്തിൽ എഴുന്നേറ്റ് വേണം, പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേറ്റിട്ടാണ് ഡ്രോപ്സ് ഒഴിക്കുക. കണ്ണിലങ്ങനെ മരുന്നൊഴിച്ചിട്ടാണ് ഈ മകള് തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള ആ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഉടമ്പടിയെടുത്ത ഈ മകൾ അത് തന്നെയാണ് ചെയ്യാൻ തുടങ്ങിയത്. പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രം അത് എല്ലാ വീടുകളിലും കൊണ്ടു നടന്ന് കൊടുക്കുകയാണ്. ഈ മകളുടെ ആ പ്രദേശത്തുള്ള ആ ഏരിയയിലുള്ള വീടുകളിലൊക്കെ കയറി നടന്ന് കൊടുക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരോട് കൂടുതലായി കൃപാസന പത്രം അത് വായിച്ചുള്ള അനുഭവം, അതുപോലെ കൃപാസനത്തിൽ വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മകള് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നടക്കുക. അങ്ങനെ ഒരു ദിവസം സാക്ഷ്യം കേട്ടിട്ടാണ് ഈ മകളും പെട്ടെന്ന് തന്നെ ഉടമ്പടി തൈലത്തിലൂടെ ഇനി എനിക്ക് സൗഖ്യം തരണം എന്ന് പറഞ്ഞ് ഈ മകൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ശാഠ്യം പിടിച്ച് പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, ഇനി ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കില്ല, എനിക്ക് അമ്മ സൗഖ്യം തരണം. അങ്ങനെ അന്ന് മുതൽ ഈ മകൾക്ക് പിന്നീട് ഈ ഐ ഡ്രോപ്സ് ഒഴിക്കേണ്ടി വന്നിട്ടില്ല. യാതൊരുവിധ അസ്വസ്ഥതകളുമില്ലാതെ നല്ല സുഖമായി ഉറങ്ങുന്നു എന്നാണ് നമ്മോട് സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോൾ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ, ഇനി ഒരു നിവൃത്തിയുമില്ലെങ്കിൽ ഓപ്പറേഷനിലൂടെ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞെന്നാണ് നാം സാക്ഷ്യ അനുഭവത്തിലൂടെ കേട്ടത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക? അതായത് അമ്മയുടെ സാന്നിധ്യം ഈ മകൾ പറഞ്ഞു. ഈ മകൾ കൃപാസന പത്രം കൊടുത്ത വീടുകളിലൊക്കെ അമ്മയും കയറുന്നതായിട്ടാണ് ഈ മകൾക്ക് അനുഭവപ്പെട്ടതെന്ന്. അപ്പോൾ അമ്മ നമ്മോടൊപ്പമുണ്ട്, നമ്മോട് കൂടെ വരികയാണ്. നാം എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ അമ്മ നമുക്ക് കൂട്ടായി വരുന്നു. നാം സഞ്ചരിക്കുന്ന വഴികളിൽ അമ്മ നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ കാരുണ്യ പ്രവർത്തികളും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി അവിടെയൊക്കെ എന്താണ് ഈ മകൾ ചെയ്തത് എന്ന് നാം കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും വിശുദ്ധ ഗ്രന്ഥ വായനയും വിശുദ്ധ കുർബാനയും കുമ്പസാരവും, അങ്ങനെ തൻ്റെ ജീവിത വിശുദ്ധീകരണം, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എങ്ങനെ താൻ മുമ്പോട്ട് വരണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി ഈ മകൾ അങ്ങനെ തന്നെ തന്നെ പലതിൽ നിന്നും വിടുതലിനായി ഈ മകൾ ഒരുക്കുകയായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ വഴി കൃപകളാണ് ഈ മകളുടെ ജീവിതത്തിലേക്ക് ഈശോ വർഷിച്ചത്. ഇന്ന് തൻ്റെ അസുഖമൊക്കെ ഭേദമായി ഇവിടെ സാക്ഷ്യം പറയുവാനായിട്ട് ഈ മകളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഈ മകള് ഇങ്ങോട്ട് കൊണ്ടുവരുന്നവരുടെ, അതായത് ഓരോ വ്യക്തികളെ ഈ മകൾ ഇവിടെ കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് മക്കളെ ആകർഷിക്കുകയാണ്. മക്കളെ കൊണ്ടുവരുന്നതിന് ഒരു പ്രധാന കണ്ണിയാവുകയാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടണമേ എന്ന പ്രാർത്ഥനയോടെ കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശു.